നമസ്കാരം. സൂര്യനിൽ നിന്നുള്ള സൗരകാന്തിക കാറ്റ് ഭൂമിയിലെ വൈദ്യുത ശൃംഖലകളെയും വാർത്താവിനിമയ സംവിധാനങ്ങളെയും ബാധിക്കുമെന്ന മുന്നറിയിപ്പ് വന്നത് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ്. ഇതിനു മുൻപ് രണ്ടായിരത്തി മൂന്ന് ഒക്ടോബറിലാണ് ഇത്രയും തീവ്രമായ കൊറോണൽ മാസ് ഇജക്ഷൻ എന്ന സൗരകാന്തിക കാറ്റ് ഉണ്ടായത്. അന്ന് സ്വീഡനിലെയും ആഫ്രിക്കയിലെയും വൈദ്യുതി വിതരണവും വാർത്താവിനിമയവും തകരാറിലായിരുന്നു. സൂര്യന്റെ പ്രഭാമണ്ഡലം അഥവാ ഫോട്ടോസ്ഫിയറിൽ പ്രകാശതീവ്രത കുറഞ്ഞതായി കാണുന്ന ക്രമരഹിതമായ മേഖലകളെയാണ് സൗരകളങ്കം അല്ലെങ്കിൽ സൺസ്പോട്ട് എന്ന് വിളിക്കുന്നത്. പ്രഭാമണ്ഡലത്തിലെ താരതമ്യേന താപനില കുറഞ്ഞതും തന്മൂലം പ്രകാശതീവ്രത കുറഞ്ഞതുമായ ഭാഗങ്ങളാണിവ. ചുറ്റുമുള്ള ഭാഗങ്ങളിലെ ശക്തമായ പ്രകാശതീവ്രത മൂലം ഈ പ്രദേശങ്ങൾ ഇരുണ്ട് കാണപ്പെടും. സൗരകളങ്കം കൂടുതലുള്ളപ്പോൾ പ്രക്ഷുബ്ധമായ സൂര്യനിൽ നിന്ന് ചാർജിത കണങ്ങളുടെ പ്രവാഹം കൂടുതലായിരിക്കും. അത് ദീർഘദൂര മൈക്രോവേവ് വാർത്താവിനിമയ ശൃംഖലയെയും വൈദ്യുത വിതരണ ശൃംഖലയെയും തകരാറിലാക്കാറുണ്ട്. ആ സമയത്ത് ഭൂമിയോടടുത്ത വായുമണ്ഡലം കൂടുതൽ ചൂടാവാനിടയുണ്ട്. അതിനാൽ അവിടെ മർദ്ദ വ്യതിയാനം ഉണ്ടാകാനും താഴ്ന്ന ഭ്രമണപഥങ്ങളിലൂടെ ഭൂമിയെ ചുറ്റുന്ന കൃത്രിമോപഗ്രഹങ്ങളെ അവയുടെ സഞ്ചാരപാതയിൽ നിന്ന് വ്യതിചലിപ്പിക്കാനും ഇടയായേക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ അമേരിക്കൻ കൃത്രിമോപഗ്രഹമായ സ്കൈലാബ് താഴെ വീണത് ഇത്തരത്തിലാണെന്നാണ് കരുതപ്പെടുന്നത്. ഇപ്പോൾ ഭൂമിയുടെ പതിനേഴ് മടങ്ങ് വലിപ്പമുള്ള അതിഭീമൻ സൗരകളങ്കം സൂര്യനിൽ രൂപപ്പെട്ടു എന്നാണ് യു എസിലെ നോവ ഉൾപ്പെടെയുള്ള ഏജൻസികൾ അറിയിച്ചിരിക്കുന്നത്. മുൻപും സൂര്യകളങ്കങ്ങൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇത്ര വലുത് അത്യപൂർവമാണ്. A R three double six four എന്ന് പേരിട്ടിരിക്കുന്ന ഈ കളങ്കം മെയ് ആദ്യവാരം മുതലാണ് കൂടുതൽ തെളിയാൻ തുടങ്ങിയത്. നഗ്നനേത്രം കൊണ്ടുതന്നെ കാണാവുന്ന വലിപ്പമുണ്ടെങ്കിലും അംഗീകൃത സൗര ഫിൽട്ടറുകൾ ഇല്ലാതെ സൂര്യനെ നോക്കുന്നത് അപകടമാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ സൂര്യനിലെ കാന്തമണ്ഡല ചുഴികളാണ് സൗരകളങ്കങ്ങൾ. ഇവ വിവിധ സൈക്കിളുകളായാണ് അറിയപ്പെടുന്നത്. ഏതാനും വർഷങ്ങളായി നാം കാണുന്ന സൗരകളങ്കങ്ങൾ സൈക്കിൾ ട്വന്റി ഫൈവിന്റെ ഭാഗമാണ്. ഈ സൈക്കിളിലെ ഏറ്റവും വലിപ്പത്തിൽ കാണപ്പെടുന്ന സൗരകളങ്കമാണ് A R three double six four. സൗരകളങ്കങ്ങളോടനുബന്ധിച്ച് അതിശക്തമായ സൗരജ്വാലകൾ ഉണ്ടാകാറുണ്ട്. ഇവ ചാർജ് കണങ്ങളുടെ മഹാപ്രവാഹമായിരിക്കും. ചിലപ്പോഴവ ഭൂമിയുടെ നേർക്കും വരാറുണ്ട്. അത്തരം സമയങ്ങളിൽ ഭൂമിയുടെ ധ്രുവമേഖലയിൽ വർണ്ണാഭമായ ധ്രുവദീപ്തികൾ പ്രത്യക്ഷപ്പെടും. ഈ ശക്തമായ കണങ്ങൾ വാർത്താവിനിമയ ഉപഗ്രഹങ്ങളെ താറുമാറാക്കാനും ഇടയുണ്ട്. അതുകൊണ്ട് തന്നെ ശാസ്ത്രലോകം സൗരകളങ്കങ്ങളെ ഗൗരവപരമായാണ് കാണുന്നത്. ഭൂമിയിലെ ചൂട്, മറ്റ് കാലാവസ്ഥാ വ്യതിയാനങ്ങൾ എന്നിവയിൽ സൗരകളങ്കങ്ങൾക്ക് പങ്കുണ്ടോ എന്നത് സംബന്ധിച്ച് ശാസ്ത്രലോകം പഠിക്കുന്നുണ്ട്. ഒൻപതാം തീയതിയോടെ സൂര്യനിൽ നിന്ന് വൻ സൗരവാതം പുറത്തേക്ക് വന്നതായാണ് ബഹിരാകാശ കാലാവസ്ഥയെപ്പറ്റി മുന്നറിയിപ്പ് നൽകുന്ന യു എസ് സംഘടനയായ നോവ പറയുന്നത്. ഇത്തവണത്തെ സൗരവാതം കഴിഞ്ഞ ഇരുപത് വർഷത്തെ ഏറ്റവും ശക്തമായതാണ് എന്ന് നോവ മേധാവി ക്ലിന്റൺ വലസ് വിശദീകരിച്ചു. ജി ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള പട്ടിക പ്രകാരമാണ് സൗരവാത തീവ്രത അളക്കുന്നത്. ഇതനുസരിച്ച് ജി നാലിന് മുകളിലാണ് ഇപ്പോഴത്തെ തീവ്രത. വിമാന സർവീസുകൾ, ഉപഗ്രഹ ചലനം, വിദൂര നിയന്ത്രിത ജി പി എസ്, വൈദ്യുത ഗ്രിഡുകൾ, വോൾട്ടേജ് തുടങ്ങിയ സംവിധാനങ്ങളെ ഇത് ബാധിക്കും. നിലവിൽ ആശങ്കയ്ക്ക് ഇടയില്ല എന്നാണ് സൂചനയെങ്കിലും യു എസും മറ്റും സ്ഥിതി സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണ്. Web desk Tatwamayi News.